ഇന്നും ഈ പൂണൂലിന് നേരെ അവരുടെ അഹന്ത കാണിക്കുന്നത്, പോറ്റിയുടെ കോണത്തിന്റെ നിറം തപ്പുന്നത് നമ്മൾ കണ്ടു. ഇടതുപക്ഷ രാഷ്ട്രീയം എങ്ങനെയാണ് ശബരിമലയിൽ ഇടപെട്ടതെന്നും എങ്ങനെയാണ് ഹൈന്ദവന്റെ ആചാരങ്ങളിൽ ഗണപതിക്കുള്ള സ്ഥാനം മനസ്സിലാക്കിക്കൊണ്ട് ഒരു മേത്തൻ അത് എന്ത് പറഞ്ഞു, എന്താ പറഞ്ഞത് അതിനെക്കുറിച്ച്? ഗണപതി മിത്താണെന്ന് പറഞ്ഞപ്പോഴും സമൂഹം, ആദ്യമൊക്കെ സമൂഹം പ്രതികരിച്ചു. തമിഴ്നാട്ടിൽ പറഞ്ഞു സനാതന ധർമ്മത്തെ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞപ്പോ ഇന്ത്യ മൊത്തം പ്രതികരിച്ചു. അങ്ങനത്തെ പ്രതികരണം കേരളത്തിലുണ്ടാവുന്നില്ല. കേരളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ വർഗീയതയായി, ചാണകസംഖ്യയായി, പറയുന്നവൻ RSSകാരനായി. സ്വന്തം ആചാരാനുഷ്ഠാനങ്ങളിൽ മുമ്പങ്ങനെ നടന്നുപോയിട്ടുള്ള അനാചാരങ്ങളെ പിടിച്ചുകൊണ്ട് ഇന്നും ഹിന്ദുവിനെ തട്ട് തട്ടായി തിരിച്ചുകൊണ്ട് ഒരിക്കലും അടുക്കാത്ത വിധം പരസ്പരം അകറ്റുന്ന സിനിമകൾ ധാരാളമുണ്ടായി. ബ്രാഹ്മണ സമൂഹത്തെ എന്നും എതിർത്തുകൊണ്ടിരുന്നു. സ്വന്തം വീടിന്റെ മൂലയോട് പോലും മാറാൻ നിവൃത്തി ഇല്ലാത്ത, ഇന്നും അമ്പലത്തിലെ പടച്ചോറ് നിന്ന് ജീവിക്കുന്ന മനുഷ്യരുടെ, ആ മനുഷ്യരെ എക്കാലവും കുറ്റപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ ആലോചിച്ചു നോക്കൂ. നമ്പൂതിരിമാരെ കുറ്റം പറയുമ്പോൾ EMS നമ്പൂതിരിപ്പാടിനെ ഒരാളും കുറ്റം പറഞ്ഞിട്ടില്ല. താത്വികാചാര്യനായിരുന്നു EMS Namboodiripad. പക്ഷെ മരിക്കുന്നവരെ നമ്പൂതിരിപ്പാട് എന്നുള്ള പേര് മാറ്റാൻ ഒരു സഖാവും പറഞ്ഞിട്ടില്ല. നമ്പൂതിരിപ്പാട് ഈ പേര് ശരിയില്ല, അതൊന്ന് മാറ്റി വെക്കൂ എന്ന് ഒരു നമ്പൂതിരിയോട് ആരും പറഞ്ഞിട്ടില്ല. പൂണൂല് മാറ്റാനും പറഞ്ഞിട്ടില്ല. പക്ഷേ അവരുടെ സൃഷ്ടികളിൽ നങ്ങേലിയുടെ അറ്റുപോയ മുലകളും അനാചാരങ്ങളും മാത്രമേ ഉള്ളൂ. ഇന്നും സാഹിത്യത്തിൽ അങ്ങനെ തന്നെയാണ്. ഇരുണ്ട കാലഘട്ടത്തിൽ നടന്ന ഓരോ സംഭവങ്ങളും ആധുനിക ജീവിതത്തിലും കുത്തിപ്പൊക്കിയിട്ട് മനുഷ്യരെ ജാതിയുടെ പേരിൽ അകറ്റി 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 നിർത്തുക. ലോകത്തിന് മുഴുവനും അറിയാം, വർണ്ണവ്യവസ്ഥ ഹൈന്ദവന്റെ ആചാരത്തിൽപ്പെടുന്നതല്ല. വർണ്ണം എന്നത് കർമ്മവ്യവസ്ഥയാണെന്ന് ഈ ആധുനിക ലോകത്തിന് മുഴുവനും അറിയാം. പതിനായിരക്കണക്കിന് വർഷം മുമ്പ് കൃത്യമായിട്ടും അതിനെക്കുറിച്ച് വിചാരം നടത്തിയിട്ടുണ്ട്. അത് ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. വർണ്ണമെന്നത് തൊട്ടുകൂടായ്മയല്ല, അത് അവനവൻ ജീവിക്കുന്ന വ്യവസ്ഥയാണെന്ന്.
ഇന്നും ഗ്രേഡ് ഉണ്ടല്ലോ നമ്മുടെ സർക്കാർ ജോലികളിൽ. ഒന്നാം ഗ്രേഡ്, രണ്ടാം ഗ്രേഡ്, മൂന്നാം ഗ്രേഡ്, നാലാം ഗ്രേഡ് ഇല്ലേ? അവിടെ IAS-കാരന് കിട്ടുന്ന അതേ പദവിയാണോ താഴെ കിടക്കുന്ന തൂപ്പുകാരിക്ക് കിട്ടുന്നത്, ക്ലീനർക്ക് കിട്ടുന്നത്, പ്യൂണിന് കിട്ടുന്നത്? ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരെന്ന് ഒരു വ്യവസ്ഥ തന്നെയില്ലേ ഇന്ന് സർക്കാരിന്റെ കീഴിൽ? ഹൈന്ദവ ധർമ്മത്തിൽ അതാ പറഞ്ഞിട്ടുള്ളത്. അധ്വാനിക്കുന്ന വിഭാഗം, വ്യവസായം ചെയ്യുന്ന വിഭാഗം, ഈശ്വരീയ കർമ്മങ്ങൾ ചെയ്യുന്ന, അതല്ലെങ്കിൽ വിദ്യ അഭ്യസിക്കുന്ന, വിദ്യ വിതരണം ചെയ്യുന്ന വിഭാഗം, പിന്നെയോ നാടിനെ കാത്തു സൂക്ഷിക്കുന്ന വിഭാഗം. ഇങ്ങനെ തന്നെയാണ് വർണ്ണത്തെ മാറ്റിവെച്ചിരിക്കുന്നത്. ക്ഷത്രിയന്റെ ഡ്യൂട്ടി എന്താണ്? പട്ടാളക്കാരനാണ് ക്ഷത്രിയൻ. ബ്രാഹ്മണന്റെ ഡ്യൂട്ടി എന്താ? പഠിപ്പിക്കലാണ്, അറിവുണ്ടാക്കി വിതരണം ചെയ്യുന്നതാണ് ബ്രാഹ്മണന്റെ ഡ്യൂട്ടി. ശൂദ്രന്റെ ഡ്യൂട്ടിയോ സേവനമാണ്. ഇങ്ങനെ തന്നെ വിഭജനം. ആ വിഭജനം ഇന്നും ആധുനിക ലോകത്തുമുണ്ട്. ഇല്ലെന്ന് തെളിയിക്കാൻ പറ്റുമോ? ആതുര സേവനം ഒരു വിഭാഗമാണ്, പട്ടാള സേവനം മറ്റൊരു വിഭാഗമാണ്, വിദ്യാഭ്യാസം മറ്റൊരു വിഭാഗമാണ്. അധ്യാപകർ എന്ന് പറയുമ്പോൾ ഞാൻ എന്റെ അർത്ഥത്തിൽ വരുമ്പോൾ ബ്രാഹ്മണൻ എന്ന് പറയും. അറിവ് നേടിയവനാണ് ബ്രാഹ്മണൻ, ജ്ഞാനി. ആ വിഭാഗം ഇന്നും ആധുനിക ജീവിതത്തിലുമുണ്ട്. അത് അടിച്ചമർത്തലിന് വേണ്ടിയിട്ടല്ല. അടിച്ചമർത്തലിന് വേണ്ടി ചിലർ അങ്ങനെ മാറ്റിയിട്ടുണ്ട്, സമൂഹം മാറ്റിയിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം അത് ഇന്നും തുടരുന്നതല്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, തൊഴിലാളി വർഗ പ്രസ്ഥാനമായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഇന്ന് മുടിചൂടാ മന്നനാണ് പിണറായി വിജയൻ. പിണറായി വിജയന്റെ വാക്കുകൾക്കപ്പുറം മറ്റൊരു വാക്കുകളില്ല. ഏകാധിപതിയായി കഴിഞ്ഞു, വലിയ മുതലാളിയായി കഴിഞ്ഞു. ഈ സിനിമയുടെ വിഷയം പറഞ്ഞ ആ വ്യക്തി CPM-നകത്ത് നടക്കുന്ന കൊള്ളരുതായ്മകളെ കുറിച്ച് പറഞ്ഞു. അതെന്താ കേൾക്കാതെ പോയത്? ഇടന്തലക്കാർ, ലണ്ടൻകാരൻ, ആ ലണ്ടൻകാരന്റെ ചെയ്തികളെ കുറിച്ച് പറഞ്ഞപ്പോൾ അതെന്താ കേൾക്കാതെ പോയത്? എൻ രാധാകൃഷ്ണനൊക്കെ വിഷമം തോന്നുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇന്നത്തെ സെക്രട്ടറിയുടെ മകന്റെ ബന്ധമാണ് ആ മനുഷ്യൻ പുറത്തേക്ക് കൊണ്ടുവന്നത്. അതിന് മമ്മൂട്ടി ഒരു ഭാഗമായി എന്ന് മാത്രമുള്ളൂ. ബാക്കിയെല്ലാം മറന്നുകൊണ്ട് മമ്മൂട്ടിയെ മാത്രമല്ല പറഞ്ഞത്. അദ്ദേഹം പറയുന്നത് ഇത് ഇടതുപക്ഷത്തിന്റെ വക്താക്കൾ അതിന്റെ ഭാഗമായിട്ടുണ്ട്.
അവരുടെ അവിഹിതമായിട്ടുള്ള ധനസമ്പാദനവും ആ ധനത്തെ മാറ്റുന്ന വിവരവും അദ്ദേഹം പറഞ്ഞു. ഇതൊന്നും ചർച്ച ചെയ്യാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. അപ്പൊ ഇത് ചർച്ച ചെയ്യുമ്പോൾ ഇവിടെ വരുന്ന ഹവാല പണം, സിനിമയിൽ ഈ ഹവാല പണം എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോ പുറത്തു വന്ന കാര്യം. എവിടെ നിന്നാണ് പണം വന്നത്? ലണ്ടനിൽ നിന്നാണ് പണം വന്നതില്ലേ? ആരുടെ പണമാണ്? ആർക്കറിയാം. ഈ പണം കൊണ്ടുവന്ന വ്യക്തിക്ക് എന്താണ് ജോലി? ആർക്കറിയാം. മീഡിയേറ്ററാണ്. വ്യക്തമായി കഴിഞ്ഞു പണം എവിടുന്നാ വരുന്നു. മറ്റു പലരുടെയും പണമാണ് ഈ സിനിമാ ലോകത്തേക്ക് തിരിച്ചൊഴുകുന്നത്. ബ്ലാക്കിനെ വൈറ്റാക്കി മാറ്റുന്ന ഇടമായി സിനിമ മാറി എന്നുള്ളത് നമ്മൾ ഇന്ന് പറയുന്നതല്ല, പല പ്രാവശ്യം പല പ്രാവശ്യം പറഞ്ഞു. അങ്ങനെ ബ്ലാക്ക് വൈറ്റാക്കുന്ന സിനിമകൾ നമ്മൾ കണ്ടു. ഓടാത്ത സിനിമകൾ 100 കോടി, ഓടാത്ത സിനിമകൾ 100 കോടിയിലെത്തി എന്ന് നാം കണ്ടു. മറന്നുപോകരുത്. നമുക്ക് തിയേറ്ററിൽ ഓടുന്നില്ല, പക്ഷേ 100 കോടി ക്ലബിലെത്തിയിരിക്കുന്നു. എന്താണ് ഈ 100 കോടി ക്ലബ്ബ്? പ്രേക്ഷകർ മനസ്സിലാക്കണം. 100 കോടി ക്ലബ്ബ് എന്ന് 100 കോടി കളക്ട് ചെയ്തു, ഗ്രോസ് കളക്ഷനാണ്. 100 കോടി കളക്ട് ചെയ്താൽ അതിന്റെ 40% തിയേറ്റർ കൊണ്ടുപോകും, സോറി, കോർപ്പറേഷൻ പഞ്ചായത്ത് കൊണ്ടുപോകും, എന്റർടൈൻമെന്റ് ടാക്സ്. പിന്നെ തിയേറ്ററിന്റെ ഷെയർ പോകും, GST പോകും. ഇതെല്ലാം കഴിഞ്ഞ് പ്രൊഡ്യൂസർക്ക് കിട്ടുന്നത് എത്രയാ? 100 കോടി കളക്ട് ചെയ്താൽ 30 കോടിയേ കിട്ടുകയുള്ളൂ. മനസ്സിലാക്കണം. അതെങ്ങനെയാ ലാഭകരമാവുക? 100 കോടി മുടക്കുന്ന സിനിമ 100 കോടി ക്ലബിലെത്തിക്കഴിഞ്ഞാൽ നഷ്ടം 70 കോടിയാണ്. അപ്പൊ ഇത് ലാഭകരമാണോ? നിങ്ങൾ ടിക്കറ്റ് എടുത്തു നോക്കുക, ടിക്കറ്റിന് മുകളിലുണ്ടാവും ടാക്സ് എത്ര, അതും കഴിഞ്ഞിട്ട് തിയേറ്ററിന് ഷെയർ എത്ര. ഒന്നാമത്തെ ആഴ്ചയിൽ 50-50, 60-40, 50-50, 40-60, ഇങ്ങനെയാണ് ഷെയർ പോകുന്നത്. ആള് കുറഞ്ഞാൽ തിയേറ്ററുകാരൻ അങ്ങോട്ട് മിനിമം ചാർജ് കൊടുത്തിട്ട് പടം ഓടിക്കണം.
അപ്പൊ ഈ സിനിമയിൽ വരുന്ന പണം 200-ഉം 300-ഉം കോടി, 100-ഉം 150-ഉം കോടി ചെലവാക്കി കഴിഞ്ഞാൽ അത് എത്ര കോടി? ഏകദേശം നാലിരട്ടി. 100 കോടിയുടെ സിനിമ വിജയമാണ് എന്ന് പറയണമെങ്കിൽ ഏകദേശം 400 കോടി കളക്ട് ചെയ്യണം. അങ്ങനെ കളക്ട് ചെയ്ത സിനിമ ഏതൊക്കെയുണ്ട് നിങ്ങളൊന്ന് പറയൂ. 100 കോടി സിനിമ ചെലവാക്കിയ സിനിമകൾ ധാരാളമുണ്ട്. അത് 400 കോടി കളക്ട് ചെയ്തിട്ടുണ്ടോ? ഈ സിനി പ്രവർത്തകനായുള്ള ഹർഷാദ് എങ്ങനെയാണ് സിനിമയിലെ ഇത്രയും വലിയ റൈറ്ററാവുന്നത്? ഉണ്ടംപൊരിയായി പോയതാണ്, നമുക്കറിയാം. ഒരു ചലനവും മലയാള സിനിമ ഉണ്ടാക്കാത്തൊരു സിനിമയാണ് ഉണ്ട. ആ ഉണ്ടയ്ക്ക് പിന്നെ